Guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം നമുക്ക് ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് കുറേ ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായി. കൂടാണ്ട് നമുക്ക് ഹൗസ് വാമിൻ്റെ മുമ്പത്തെ ദിവസങ്ങളിലായിട്ട് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായി. ഹൗസ് വാമിങ്ങിന് വന്നവർ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായി. അതല്ലാണ്ട് നമുക്ക് വേറെ ഗിഫ്റ്റ് നേരത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു അൺബോക്സിങ്ങും പിന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർഗനൈസിംഗ് ഒക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അൺബോക്സ് ചെയ്ത് നോക്കിയത് നമ്മൾ ബിസ്മിന്ന് പോയി പർച്ചേസ് ചെയ്തിട്ടുണ്ടായ പ്രീതിയുടെ ഗ്യാസ് സ്റ്റവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ 3 ബർണർ വരുന്ന ഒരു ഗ്യാസ് സ്റ്റവ് ആയിരുന്നു. ഇതിൻ്റെ പർച്ചേസിംഗ് വ്ലോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ രണ്ടാമത് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഡി ഇന്റർലക്സിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായി. ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അവിടെ മറ്റേ മാഷാല്ല ബോർഡൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഐറ്റം കണ്ട് ഇഷ്ടമായി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമുക്ക് അത് രണ്ട് ഐറ്റം വല്ല പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് അതെന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെയ്ത ഐറ്റം. അപ്പോൾ അത് നമുക്ക് ഒരു പാക്ക് ചെയ്ത് സെറ്റപ്പ് ഒക്കെ ആക്കി തന്നിട്ടുണ്ട്. ഉള്ളി രണ്ട് ഐറ്റം ഉള്ളൂ.
രണ്ടൈറ്റത്തിനാണ് ഈ ഇത്രയും വലിയ പാക്കിങ്.
പോട്ടാണ്. ഈ ചെടിച്ചട്ടി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, അങ്ങനെ വാങ്ങിച്ചാണ് ഗൈസ്.
ഈ പോട്ടിൻ്റെ രണ്ട് കളേഴ്സ് ആയിരുന്നു കേട്ടോ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഒരു വൈറ്റും പിന്നെ ബ്ലാക്കും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതേപോലത്തെ ഈ മോഡലല്ലാണ്ട് പല വേറെ ടൈപ്പിലും മോഡലിലൊക്കെ പോട്ടൊക്കെ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
നെക്സ്റ്റ് ഐറ്റം ഗൈസ്,
രസാ.
ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നോക്കാം.
അവിടെ നിന്ന് നമ്മൾ രണ്ട് ഐറ്റംസാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായത്. കൂടാതെ നമുക്ക് പോട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഡെക്കോറായിട്ടുള്ള ഒരു ഐറ്റം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ട്, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഇൻവേർട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് വന്ന് ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഷോപ്പിൽ പോയിക്കായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ അൺബോക്സിങ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് ഇൻവേർട്ടർ നമുക്ക് ഇക്കാക്കയുടെയൊക്കെ മൂത്താപ്പട മോൻ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഇത് എൻ്റെ സിസ്റ്റർ ഇൻലോടെ മദർ തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് എന്തായാലും ഒന്ന് പയ്യെ അൺബോക്സ് ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ.
കൊറേ ഗ്യാസ് അടുപ്പും മിക്സിയും കമ്പനി.
അത് ഫൈഹ നീങ്ങിക്കോ, ഫൈഹ നീങ്ങിക്കോ. എന്തുവാ ഈ മറ്റേത്?
ഇങ്ങോട്ട് വലിക്ക്, ഇങ്ങോട്ട് വലിക്ക്.
താഴേക്ക്.
ഇങ്ങാട് ഇങ്ങാട് നീക്കി വെച്ചിട്ട് വെച്ചേ. അപ്പൊ അവിടെ
ഇവിടെ ഇതായിരുന്നു.
അവിടെ മുട്ടൂല.
ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞു.
സാധാരണ ഇതല്ലേ?
മറ്റേ ഫുഡ് പ്രോസസ്സറൊക്കെ ഉണ്ട്.
കൊറേ സാധനം, എല്ലാ സാധനങ്ങളും ഉണ്ടാവും അതിനുള്ളിൽ.
ബിരിയാണി ഉണ്ടാക്കാൻ എളുപ്പമാണ്.
ബിരിയാണിയാ?
ആ, സവാള അരിയാൻ കഷ്ടപ്പെടണ്ട, എല്ലാം ഉണ്ട്.
ചോപ്പറുണ്ടോ?
അവിടെ വെക്ക്, അവിടെ വെക്ക്.
ഞങ്ങൾക്കുണ്ട്.
ഇത് അവിടെ വെക്ക്.
മാരടി മാരടി
എന്നിട്ട് ആ പെട്ടി മാറ്റിയിട്ട് അതങ്ങോട്ട് വെക്കാം.
കഴിഞ്ഞ അതിന്റെ മാനുവൽ കളയല്ലേട്ടാ.
അത് കളയല്ല, കളയല്ല.
എവിടെയാണ് നിങ്ങളുടെ മിക്സിയുടെ ഏരിയ? ഇതാണോ?
ഇവിടെ അല്ലേ?
അതിൻ്റെ unboxing കഴിഞ്ഞിട്ടോ. അപ്പോൾ അതൊരു മിക്സറായിരുന്നു.
അവിടെ എന്തോ
അത് മിക്സർ മാത്രമല്ല, മിക്സർ കം ഫുഡ് പ്രോസസ്സർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എല്ലാ ഓപ്ഷൻസും നമുക്ക് അതിൽ അവൈലബിൾ ആണ്. ചോപ്പർ ഉണ്ട്, അതേപോലെ ചോപ്പറിൽ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന ഗ്രൈൻഡിങ്ങും പല സൈസിൽ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് നീഡിങ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസൊക്കെ അതിലുണ്ട്. അതെന്തായാലും അതിൻ്റെ വർക്കിംഗ് ഇനി പയ്യെ വേണം പഠിച്ചെടുക്കാനായിട്ട്. അതെന്തായാലും ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതിൻ്റെ unboxing അടുത്ത് ഭദ്രമായി കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിത് ഗിഫ്റ്റ് കിട്ടിയായിട്ട് ഈ ഒരു സെറ്റ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ unboxing കാണിക്കാനൊന്നുമില്ല, ഈ ജസ്റ്റ് കിട്ടി കവർ റിമൂവ് ചെയ്യാനാണ്. അത് നമ്മൾ എന്തായാലും ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടാണ് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സെറ്റ് നമുക്ക് വീട്ടിൽ നിന്ന് വാങ്ങിച്ച് തന്നായിരുന്നു. അതേപോലെ തന്നെ അടുത്തതും ഈ കാണിക്കുന്നത് ഒരു ബെഡായിരുന്നു. ബെഡും കോട്ടൊക്കെ വരുന്ന ഒരുമിച്ച് ഉള്ളതാണ്. നമ്മളത് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതായിരുന്നു. അപ്പോൾ അത് ഇവിടെ വീട്ടിൽ വന്നിട്ടാണ് അവരത് ഓർഗനൈസ് ചെയ്യണം. നമ്മുടെ ടെസ ഫർണിച്ചറിലാണിത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അവിടെ നിന്ന് കുറച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായി, ബാക്കിയൊക്കെ ഇവിടെ വന്നിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഈ കട്ടിലും വീട്ടിൽ നിന്ന് വാങ്ങിച്ച് തന്നെ വാങ്ങിച്ചു തന്നായിരുന്നു കേട്ടോ.
അതെന്ത്?
പാപ്പിനെ
ഇതാണോ?
അതല്ല, വേറൊരു ഇതുണ്ട്. ആ, അതവിടെ വെച്ചിട്ടുണ്ട്. പുറത്ത് വെച്ചിട്ടുണ്ട്. ഫാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു.
ഏ
ഈ ഫൈസലിന്റെ ഒക്കെ വീടിന്റെ അടുത്തേക്ക് വന്നു പോയതാണ് ഞാൻ.
അതെ. അപ്പൊ അവിടെ കട്ടിൽ വേണ്ട.
കമ്പനിയുടെ മറ്റേ ഒരു
വേറല്ലേ? ഏ ആ, അത് ശരി.
വെല്ലുമട്ടേക്കൂല്ലേ?
നല്ല എനിക്ക് മനസ്സിലായി.
തലക്കോട്ടി
തലങ്ങണിന്റെ ഭാഗമില്ല, ആ ഭാഗമാണത്.
കയ്യെത്ത്
What is this? I don't know. നല്ല ഈസ്തറ്റിക് ആയിട്ടുള്ള നല്ല ഗൈസ്, ഞങ്ങളുടെ ഐഡിയ ആണ്, ഞങ്ങളുടെ ഐഡിയ ആണ്.
ഇവിടെ സംഭവം.
അത് വാപ്പച്ചിടാ.
ഇതാണ് മാറ്റാണ്.
ഗൈസ്, ഭയങ്കര ഈസ്തറ്റിക്.
ഏത് വേണ്ട.
ലോക്കാവണ അവിടെ വേറെ ഉണ്ടല്ലേ?
ലോക്കാവില്ല. ചെറിയ
ആ, കെട്ടിണ്ടാവും.
അല്ല, ഇതല്ല, ഈ ഫൈസലിന് കിട്ടിയത് ഇതല്ല, മറ്റത്. ആ, അതൊട്ടെ.
എന്താണ് റൂമാണിത്?
ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റാണ് നമുക്ക് ബെഡ് കവർ. നമുക്കിതൊന്ന് ഇതിലോട്ടൊന്ന് വിരിച്ച് നോക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്തേക്കണ ബെഡ് അവർ സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ അതിൽ വിരിച്ചിട്ടേക്കണ ബെഡ്ഷീറ്റ് അതും നമുക്ക് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ. അമ്മയുടെ മോൻ തന്നതായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടിട്ടുണ്ട്. ബെഡിൻ്റെ ഒരു സൈഡ് ക്ലോസ്ഡ് ആണ്, പിന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഡ്രോയർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും സ്റ്റോറേജ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഐറ്റം ഉണ്ട്. ഈ ഐറ്റം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫ്രിഡ്ജാണെന്ന്. അപ്പോൾ ഇതിൻ്റെ പർച്ചേസിങ് വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ലുലു പോയിട്ട് പർച്ചേസ് ചെയ്തും മൈജിയിലും പോയി പർച്ചേസ് ചെയ്ത വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മിക്കയുടെ ബ്രദർ തന്നതാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ് ഇപ്പോൾ ഇതേ കറൻ്റ്ലി നടക്കുന്നത്.
എങ്ങാടാ ഇങ്ങാടാ
ഫ്രിഡ്ജാണോ?
Ready, 1, 2, 3, set.
Wow.
Wow, that's
So beautiful, so elegant, just looking like a wow. Wow. So beautiful, so elegant.
പെട്ടു ഗൈസ്, പെട്ടു ഗൈസ്.
Light.
കേൾക്കാൻ വേണ്ടിയുള്ള പെടാപ്പാടുകൾ, അപൂർവ ദൃശ്യങ്ങൾ,
ആ വേണ്ട വേണ്ട.
അതിദുരൂഹതയേറിയ ഒരു ഫ്രിഡ്ജ് പൊട്ടിക്കൽ. അതിശക്തരായ രണ്ട് മനുഷ്യന്മാർ മലവെക്കുന്നത് പോലെ ഫ്രിഡ്ജ് തുറന്നു.
Wow.
അപൂർവമായ കാഴ്ചകൾ. ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത അത്രയും ആകർഷകമായും ആശ്ചര്യമായ ഒരു മാലപ്പടക്ക കാഴ്ചകൾ.
ഇത് അവരെ
Wow.
അങ്ങനെ അതിസാഹസികമായ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ unboxing കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് അൺബോക്സ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ മേളിലെ ഭാഗം നമ്മുടെ സീലിംഗ് ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ എങ്ങനെയൊക്കെയോ അത് അൺബോക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്തായാലും അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഐറ്റം കേട്ടോ.
ഇതിന്റെ ഫ്രണ്ട് അവിടെയാണ്.
ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട് അവിടെ. 4 സെക്കൻഡ്.
അങ്ങനെ ഇതാ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ unboxing ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇക്കാക്കടെ ബ്രദർ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പർച്ചേസിംഗ് വ്ലോഗ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലുലു പോയിട്ടാണ് വാഷിംഗ് മെഷീൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഫ്രിഡ്ജ് അവിടെ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മൈജിന്നായിരുന്നു കേട്ടോ ഫ്രിഡ്ജ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഇതവര് ചെക്ക് ചെയ്തിട്ട് പോയതാ.
ഇതവര് വന്നെന്താണ് മറ്റേത് നമ്മള് മതി, ഇതിന് പക്ഷെ അവര് വന്ന.
അങ്ങനെ ഫൈനലി നമ്മൾ ഡൈനിങ് ടേബിളും വന്നിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ നമുക്ക് ഹൗസ് വാമിങ്ങിൻ്റെ അന്നാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഓർഗനൈസിങ് ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിൾ എൻ്റെ വീട്ടിൽ നിന്ന് വാപ്പച്ചി സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസ്. ഇത് കൂടാണ്ട് നമുക്ക് ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് നമുക്ക് ഗിഫ്റ്റൊക്കെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ unboxing ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത വ്ളോഗിലിടാം കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഹൗസ് വാമിങ് വിശേഷങ്ങളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.